മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച ഒട്ടേറെ കണ്ടെത്തലുകൾ നടത്തിയ ഒരു അമേരിക്കക്കാരനാണ് thomas alva edison. Phonograph, ചലച്ചിത്ര ക്യാമറ, വൈദ്യുത ബൾബ് തുടങ്ങി ലോകത്തെമ്പാടുമുള്ള ജീവിതങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ശ്രേഷ്ഠമായ കണ്ടെത്തലുകൾ അദ്ദേഹം നടത്തി. മെൻലോ പാർക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെട്ടിരുന്ന edison ഒരു വമ്പൻ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ അധിപനും കൂടി ആയിരുന്നു. വൻതോതിലുള്ള നിർമ്മാണവും ധാരാളം പേരുടെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനവും അദ്ദേഹം കണ്ടുപിടുത്തങ്ങളോട് സമന്വയിപ്പിക്കുകയുണ്ടായി. ആദ്യ വ്യാവസായിക റിസർച്ച് ലബോറട്ടറി സ്ഥാപിച്ചയാളെന്ന ബഹുമതിയും എഡിസണുള്ളതാണ്. 84-ാം വയസ്സിൽ edison മരിക്കുമ്പോൾ 1093 കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. എഡിസന്റെ അമ്മ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ സ്വാധീനം തീർച്ചയായും നമ്മെയും സ്വാധീനിക്കും. ഒരു ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ടു വന്ന thomas alva edison അമ്മയ്ക്ക് നേരെ ഒരു പേപ്പർ നീട്ടിക്കൊണ്ട് പറഞ്ഞു, അമ്മേ, ദാ ഈ കത്ത് അമ്മയ്ക്ക് തരാൻ ക്ലാസ് ടീച്ചർ പറഞ്ഞു. ആകാംക്ഷയോടെ എഡിസന്റെ അമ്മ ആ കത്ത് വാങ്ങി. കത്തിലൂടെ കണ്ണോടിച്ച എഡിസന്റെ അമ്മയുടെ മുഖം മങ്ങി. ഈ ഭാവമാറ്റം കണ്ട edison ചോദിച്ചു, എന്താ അമ്മേ ഈ കത്തിൽ? ഉടനെ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ ആ കത്ത് ഉറക്കെ വായിച്ചു. നിങ്ങളുടെ മകൻ അസാമാന്യ കഴിവുകളുള്ള ഒരു കുട്ടിയാണ്. ഈ ചെറിയ സ്കൂളിലെ അധ്യാപകരോ സൗകര്യങ്ങളോ അവനെ നന്നായി പഠിപ്പിക്കാൻ മതിയാവില്ല. നിങ്ങൾ തന്നെ കൂടുതൽ സമയം അവനെ പഠിപ്പിക്കുന്നതാകും ഉചിതം. നാളുകൾ കടന്നുപോയി. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. edison ലോകമറിയുന്ന നൂറ്റാണ്ടിലെ തന്നെ മികച്ച ശാസ്ത്രജ്ഞനായി മാറി. ഒരു ദിവസം വീട്ടിലെ പഴയ സാധനങ്ങൾ അടുക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കെ എഡിസന് മങ്ങിയ ഒരു പഴയ പേപ്പർ കഷ്ണം കിട്ടി. edison അതെടുത്തു നോക്കി. അന്ന് തൻ്റെ ടീച്ചർ അമ്മയ്ക്കായി കൊടുത്തുവിട്ട കത്തായിരുന്നു അത്. edison അത് വായിച്ചു നോക്കി. അതിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ടായിരുന്നു: നിങ്ങളുടെ മകൻ ബുദ്ധിയില്ലാത്ത ഒരു കുട്ടിയാണ്. ഇവനെ പഠിപ്പിച്ച് സമയം കളയാൻ ഞങ്ങൾക്കാവില്ല. ദയവായി ഇനി ഇവനെ ഈ സ്കൂളിലേക്ക് അയക്കരുത്. ഇത് വായിച്ച ശേഷം edison മണിക്കൂറുകൾ ഒറ്റയ്ക്കിരുന്ന് വാവിട്ട് കരഞ്ഞു. അവസാനം അയാൾ തൻ്റെ പഠനമുറിയിലെ മേശയിൽ നിന്നും ഡയറി എടുത്ത് ഇപ്രകാരം കുറിച്ചു: ബുദ്ധിയില്ലാത്ത എഡിസനെ ലോകത്തിനു മുന്നിൽ മഹാനാക്കിയ എൻ്റെ അമ്മയാണ് യഥാർത്ഥ ധീരവനിത. എഡിസന്റെ മരണശേഷം ധാരാളം സ്ഥലങ്ങൾക്കും മനുഷ്യർക്കും മ്യൂസിയങ്ങൾക്കും സ്മാരകങ്ങൾക്കും കമ്പനികൾക്കും വീഡിയോ ഗെയിമുകളിലും കോമിക്സുകളിലും നോവലുകളിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ നാമം ഇടം നേടി. ഈ കഥ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നമുക്ക് ഓർക്കാം. ദുർബല മനസ്സുള്ള ഇന്നത്തെ കുട്ടികൾ നാളെയുടെ അഭിമാനമായി മാറിയേക്കാം. നല്ല വാക്കുകൾ കൊണ്ട് ഓരോ നിമിഷവും മുറിവേറ്റവരുടെ മുറിവുകൾ ഉണക്കുകയും തളർന്നു പോയവരെ ശക്തിപ്പെടുത്തുകയും ചെയ്യാം. അറിയാതെ പോലും ആരെയും വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാം. ഓർക്കുക, നിങ്ങൾക്ക് പറക്കാൻ കഴിയില്ലെങ്കിൽ ഓടുക, ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക, നടക്കാനും കഴിയില്ലെങ്കിൽ ഇഴയുക. പക്ഷേ ചെയ്യുന്നത് എന്തു തന്നെയായാലും മുന്നോട്ട് തന്നെ നീങ്ങുക. ഇന്നത്തെ വേദനകൾ നിങ്ങൾക്ക് ശക്തമായ ഒരു നാളെ നൽകും. തളരരുത്. നിങ്ങളാകാം നാളെയുടെ ധീരവനിതയോ ധീരപുരുഷനോ. ധൈര്യത്തോടെ മുന്നേറൂ.